ഹേയ്, അസ്സലാമു അലൈക്കും സ്നേഹമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ എപ്പോഴെങ്കിലും ജീവിതത്തിൽ തളർന്നു പോയിട്ടുണ്ടോ? ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യം തൊട്ടടുത്തെത്തിയപ്പോൾ കൈവിട്ടു പോയ ഒരു സങ്കടം. ഞാൻ എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത്, എൻ്റെ കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലല്ലല്ലോ എന്നൊരു ചിന്ത. വീട്ടിൽ ഒരു വഴിയും കാണാതെ പേടിച്ചിരുന്നിട്ടുണ്ടോ? ഈ ടെൻഷനുകൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ഉറപ്പായി അറിയണം. നിങ്ങളുടെ ജീവിതം നിങ്ങളെക്കാൾ നന്നായി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാൾ നിയന്ത്രിക്കുന്നുണ്ട്. അത് നമ്മുടെ അള്ളാഹു മാത്രമാണ്. അവൻ നിങ്ങളെ ഏറ്റെടുത്തിട്ടുണ്ട്. ആ സത്യം മനസ്സിലാക്കിയാൽ പിന്നെ നിങ്ങൾക്ക് പേടി വേണ്ട. അവൻ നിങ്ങളെ നോക്കുന്നുണ്ട് എന്നതിനുള്ള അഞ്ച് തെളിവുകൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നു. അള്ളാഹു നമ്മെ നോക്കുന്നു എന്നതിൻ്റെ അഞ്ച് ഉറപ്പുകൾ. ഒന്നാമത്തേത്, ലോകം നടക്കുന്നത് അവൻ്റെ പ്ലാൻ അനുസരിച്ചാണ്. ലോകത്ത് ഒരു ഇല പോലും അവൻ അറിയാതെ അനങ്ങുന്നില്ല. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളും, നിങ്ങളുടെ ജനനം, മരണം, സന്തോഷം, ദുഃഖം എല്ലാം അവൻ മുൻകൂട്ടി തീരുമാനിച്ചതാണ്. അതാണ് വിധി. ഇത് കേട്ട് നമ്മളൊന്നും ചെയ്യാതെ ഇരിക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. ജീവിതം ഒരു കപ്പൽ യാത്ര പോലെയാണ്. ക്യാപ്റ്റൻ വിശ്വസ്തനാണ്. ക്യാപ്റ്റൻ എന്ന് പറയുന്നത് അള്ളാഹുവാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം കപ്പലിലെ ജോലികൾ ചെയ്യുക, പരിശ്രമിക്കുക, എന്നിട്ട് ബാക്കി റിസൾട്ട് ക്യാപ്റ്റൻ്റെ കയ്യിലേക്ക് വിട്ടുകൊടുക്കുക. ആ വിശ്വാസമാണ് ഏറ്റവും വലിയ തെളിവ്. അതായത് നമ്മൾ ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ നന്നായിട്ട് പരിശ്രമിക്കുക, ശേഷം പ്രാർത്ഥിക്കുക, എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന നമുക്കുള്ള റിസൾട്ട് പോസിറ്റീവായാലും നെഗറ്റീവായാലും അത് അള്ളാഹുലേക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തേത്, വിഷമങ്ങൾ വരുന്നത് സ്നേഹം കൊണ്ടാണ്. നമുക്കൊരു കഷ്ടപ്പാട് വരുമ്പോൾ നമ്മൾ വിചാരിക്കും പടച്ചോന് നമ്മളെ കൈവിട്ടോ എന്ന്. എന്നാൽ അത് നേരെ തിരിച്ചാണ്. പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, പടച്ചോൻ ഒരാളെ സ്നേഹിച്ചാൽ അവനെ പരീക്ഷിക്കുമെന്ന്. സ്വർണം തീയിലിട്ട് ശുദ്ധീകരിക്കുന്നത് പോലെ ഈ വിഷമങ്ങളിലൂടെ നമ്മളെ കൂടുതൽ നല്ലവരാക്കാനും നമ്മുടെ തെറ്റുകൾ കഴുകിക്കളയാനും വേണ്ടിയിട്ടാണ് പടച്ചോന് പരീക്ഷിക്കുന്നത്. നമുക്ക് വിഷമം വരുമ്പോഴാണ് നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ പടച്ചോനോട് ഏറ്റവും കൂടുതൽ അടുക്കുക. അതുകൊണ്ട് അടുത്ത തവണ ഒരു കഷ്ടപ്പാട് വന്നാൽ അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറയുക. കാരണം അവൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നു എന്നതിനുള്ള അടയാളമാണത്. ഇനി മൂന്നാമത്തത്, ഒരു വഴി അടഞ്ഞാൽ അവന് പുതിയ വഴി തുറക്കും. അള്ളാഹു പറയുന്നു, ആരെന്നെ സൂക്ഷിച്ച് ജീവിക്കുന്നുവോ അവന് ഞാൻ വഴി കാണിച്ചു കൊടുക്കുമെന്ന്. അവൻ വിചാരിക്കാത്ത വഴികളിലൂടെ അവന് ഞാൻ സഹായം നൽകും. നമ്മൾ പ്രതിസന്ധിയിലകപ്പെട്ട് ഇനി ഒരു വഴിയുമില്ല എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് എവിടെ നിന്നോ ഒരു സഹായം വരും. നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാത്ത ഒരു വഴി അവൻ തുറന്നു തരും. ഒരു വാതിൽ അടയുമ്പോൾ അത് നമുക്ക് കൂടുതൽ നല്ലതും കൂടുതൽ വലുതുമായ ഒരു വാതിൽ തുറക്കാൻ വേണ്ടിയിട്ടാണ്.
അതുകൊണ്ട് തന്നെ നമ്മളെ മുമ്പിലുള്ള വഴി അടയുമ്പോൾ നമ്മൾ നിരാശപ്പെടാണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. നമ്മൾക്ക് അതിനേക്കാൾ വലിയൊരു വാതിൽ തുറക്കാനുണ്ട് എന്നുള്ള ചിന്തയിൽ. പ്രാർത്ഥനകൾ വെറുതെ ആവില്ല. നാലാമത്തേത്, ചിലപ്പോൾ നമ്മൾ ചോദിച്ച കാര്യം കിട്ടിയില്ലെങ്കിൽ സങ്കടം വരും. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രാർത്ഥനയും വെറുതെ ആവില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറപ്പ് നൽകിയിട്ടുണ്ട്. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് നടക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത്, ഒന്നെങ്കിൽ നിങ്ങൾ ചോദിച്ചത് കിട്ടും, അല്ലെങ്കിൽ ആ പ്രാർത്ഥന കാരണം നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഒരു വലിയ അപകടം ഒഴിഞ്ഞു പോയിട്ടുണ്ടാകും. മൂന്നാമത്തത്, അല്ലെങ്കിൽ അതിലും വലിയ പ്രതിഫലമായി സ്വർഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഒരു ചെറിയ കുട്ടി തീക്കനൽ വേണമെന്ന് വാശി പിടിച്ചാൽ സ്നേഹമുള്ള ഉമ്മ അത് കൊടുക്കൂല. കാരണം ആ തീക്കനൽ കൊണ്ട് നമ്മൾക്ക് ദോഷമാണ് ഉണ്ടാകുന്നത്. അതുപോലെ ചില കാര്യങ്ങൾ നമുക്ക് കിട്ടാത്തത് അതിൽ നമുക്ക് ദോഷമുണ്ടാകുമെന്ന് പടച്ചോന് അറിയാവുന്നത് കൊണ്ടാണ്, അല്ലാതെ നമ്മളെ കൈവിട്ടത് കൊണ്ടല്ല. ഇനി അഞ്ചാമത്തെ ഉറപ്പ് എന്ന് പറയുന്നത് മനസ്സിലെ സമാധാനം. അള്ളാഹു നമ്മളെ ഏറ്റെടുത്തു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ അവൻ തരുന്ന മനസ്സമാധാനമാണ്. ലോകം മുഴുവൻ നമുക്കെതിരെ തിരിഞ്ഞാലും കൊടുങ്കാറ്റ് പോലെ പ്രശ്നങ്ങൾ വന്നാലും യഥാർത്ഥ വിശ്വാസിയുടെ ഹൃദയം ശാന്തമായിരിക്കും. കാരണം അവനറിയാം എൻ്റെ അള്ളാഹ് എൻ്റെ കൂടെയുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വലിയ ഭാരം തോന്നിയാൽ അള്ളാഹുവിൻ്റെ മുന്നിൽ സുജൂദിൽ വീഴുക, അവനോട് സങ്കടങ്ങൾ പറയുക. അപ്പോൾ വേറെ ആർക്കും തരാൻ കഴിയാത്തൊരു സമാധാനം അവന് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിറച്ചു തരും. ആ സമാധാനമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സ്വർഗം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ നിങ്ങളെക്കാൾ കഴിവുള്ള, നിങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന റബ്ബ് നമുക്കുണ്ട്. അതുകൊണ്ട് ഭയപ്പെടരുത്, നിരാശപ്പെടരുത്. നിങ്ങളുടെ പരിശ്രമം തുടർന്നു കൊണ്ടേയിരിക്കുക, നിങ്ങളുടെ പ്രാർത്ഥന കൂട്ടുക, ബാക്കിയെല്ലാം അള്ളാഹുവിന് വിട്ടുകൊടുക്കുക. അപ്പോൾ അവൻ്റെ സംരക്ഷണയിൽ സംഭവിക്കുന്ന സന്തോഷം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അള്ളാഹു നമ്മെ എല്ലാവരെയും അവൻ്റെ സംരക്ഷണയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇനി പുതിയൊരു ഇസ്ലാമിക വീഡിയോയുമായിട്ട് പിന്നെയും വരാം. അസ്സലാമു അലൈക്കും.